പ്രേതത്തിൽ വിശ്വാസമുണ്ടോ?
അണ്ണാ എനിക്ക് വിശ്വാസമുണ്ട് അണ്ണാ.
നിനക്ക് വിശ്വാസമുണ്ടോ?
എനിക്കുണ്ട്.
ഉണ്ട്.
ആ,
അവൻ കണ്ടിട്ടുണ്ട്.
വിശ്വസിക്കാനുള്ള കാരണം?
ഞാൻ കണ്ടിട്ടുണ്ട്.
വിശ്വസിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണാ ഇവനില്ലേ, ഇവൻ ഒരു ദിവസം സിനിമ കണ്ടു കഴിഞ്ഞു വരിക.
സിനിമ കണ്ടിട്ട് വരിക.
സിനിമ കണ്ട് ഇവൻ സിനിമ കണ്ട് ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയാ ഗൈസ്.
ഓക്കെ ഓക്കെ ഗൈസ്, ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയാണ്, ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയാണ്. അപ്പൊ കുറച്ചുകൂടെ അടുത്തിരിക്കാം, മൈക്കിനോട് ചേർന്നിരിക്കും.
ആ അപ്പം ആ ഓക്കെ.
എന്റെ തന്നെ കാരണം പറഞ്ഞ
ആ ആ ആ അപ്പം ഇത് ബോബോയ്ക്ക് ഉണ്ടായ അനുഭവമാണ് ഗൈസ്.
ആ ആ ആ
അപ്പം ഈ ബോബോയുടെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോബോയ് പണ്ട് താമസിച്ച സ്ഥലമാണ് അവിടെ എന്ന് പറഞ്ഞാൽ പണ്ട് ഈ ആൾക്കാർ വസൂരി ഇല്ലേ, വസൂരി എന്ന് പറഞ്ഞ അസുഖം.
ആ വസൂരിയോ?
ആ പണ്ട് പണ്ട്
വസൂരി അറിയാ.
ആ മറ്റേ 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 ഇത് മറ്റേ വ്രണമായിട്ട് ഇങ്ങനെ വന്നു.
ആ ആ ആ മറ്റേ ഏഴാം അറിവിൽ വന്നിട്ടില്ലേ?
ആ ഏഴാം അറിവില്ലെന്നു.
ആ അപ്പൊ ഈ അസുഖം വന്ന് മരിച്ചവരെ ബോബോയുടെ പണ്ട് താമസിച്ച വീടിന്റെ മണ്ടയ്ക്കായിരുന്നു ഇവരെ കുഴിച്ചിരുന്നത്.
ആ
അപ്പം ഈ രാത്രി സമയങ്ങളിൽ ആ ഒരു ഏരിയ അണ്ണൻ കണ്ടില്ല, ഒരു കുഞ്ഞൊരു ഓട വഴിയാണ്.
അണ്ണ കണ്ടിട്ടില്ല.
ആ ഉം
അല്ല അണ്ണൻ കണ്ടില്ല, അണ്ണ ആ ഒരു ഏരിയ കണ്ടില്ല. അപ്പം ഈ ഒരു ഏരിയയിലെന്ന് പറയുമ്പോഴത്തേക്ക് എന്നുവെച്ചാൽ ഒരു രാത്രി കഴിഞ്ഞാൽ ആളും അനക്കം ഒന്നുമില്ല, ഒരു റബ്ബറും കാട്ടിന്റെ നടുക്കൂടെ പോകുന്ന ഫീലാണത്.
ഉം ഉം
അപ്പം ഈ ഇതുവഴി ഒരു ദിവസം ബോബോയാണെങ്കിൽ സിനിമ ബോബോയും ഇപ്പൊ രണ്ട് വഴി വരാണ്ണ, ഒരെണ്ണം ഡാർക്ക് വഴിയാ, ഇത് നോർമൽ ഒരു വഴിയുണ്ട്, അതുവഴി പിന്നെ സീനില്ല.
ആ ഓ ഉം
മറ്റേത് ലൈറ്റൂല് വെട്ടൂല് വെളിച്ചില്ല. അപ്പൊ ബോബോ ഇങ്ങനെ ബോബോയും കൂട്ടുകാരനോട് സിനിമയൊക്കെ ഉണ്ടെന്ന് വരികയാണ്.
ഉം
സിനിമ കണ്ടു കഴിഞ്ഞ് വന്ന് പാട്ടൊക്കെ പാടി ഇങ്ങനെ വരുമ്പോഴത്തേക്ക് കനാലില് തലയില്ലാത്തൊരു പുള്ളി ഇങ്ങനെ ഇരിക്കുന്നു.
കനാലോ?
കനാലില് തലയില്ലാത്തൊരു പുള്ളി, തലയില്ലാത്ത പുള്ളി.
തലയില്ലാത്ത പുള്ളി.
ബോബോടെ പറയുന്നത് അപ്പഴേ വീട് ബോധം കെട്ട് വീട്, ഇവനും ബോധം കെട്ട് വീട്.
ഇവന്ത് ചെയ്തു എന്നിട്ട് ആ പുള്ളി ഒന്നും ചെയ്തില്ല.
പുള്ളി എന്ത് ചെയ്യാൻ, പുള്ളി എന്ത് ചെയ്യാൻ, പുള്ളിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റുമോ? പുള്ളി എന്ത് ചെയ്യാൻ, പുള്ളി വിചാരിച്ച് ഞാനൊന്ന് പേടിപ്പിക്കുന്നതിന് മുമ്പേ ബോബോയ് വീണ്, ഞാൻ എന്തേലും പറഞ്ഞിട്ട് വീണതാണ് പുള്ളി പറഞ്ഞത്. പുള്ളി ഇങ്ങനെ
ഇവിടെ സത്യമായിട്ട്
അല്ലണ്ണാ, അങ്ങനെയൊന്നും അല്ല അണ്ണാ. ഞാനല്ല, വേറെ ഒരു രണ്ടാൾക്കാരാണ് എന്നെ വെച്ചാ ഇതാക്കിയതാണ്.
അത് ഇവനെ വെച്ചൊക്കെ പറഞ്ഞ.
ശരിക്കും അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്.
How to start a gaming career must waiting. APK gaming bro, sure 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 sure. അല്ലല്ലല്ല, ഞാൻ എനിക്ക് പറയുന്ന പറഞ്ഞാൽ എനിക്കങ്ങനെ കൊച്ചിലെ ഇവിടെ ഈ എൻ്റെ ഈ വീടിന്റെ ഏരിയയും ഇതേപോലെ ഇങ്ങനെ കുറച്ച് മറ്റേ വരുത്തുപോക്കെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ?
ആ ആ ആ വരുത്തോക്ക് മറ്റേ അറിയാം, വരുത്തോക്ക് അറിയാം, വരുത്തോക്ക് അറിയാം.
ആ മറ്റേ തേര് തേര് തേരല്ലേ, ഒരമ്പലത്തിൽ നിന്ന് അടുത്ത അമ്പലത്തിലോട്ട്.
നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോന്ന് അറിയത്തില്ല. ഭയങ്കര ഇത് അന്ത എനിക്ക് അറിഞ്ഞൂടാ, ലൈക്ക് ബട്ട് സ്റ്റിൽ ഞാൻ പറയാണ്, പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ നെഗറ്റീവ് എനർജി ഉണ്ട്.
ആ നെഗറ്റീവ് എനർജി ഉണ്ട് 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 ഉണ്ട്, അതുണ്ട്.
അപ്പോൾ നമുക്കാർക്കും അറിയത്തില്ല നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ എവിടെ പോകുന്നു, അല്ലെ അത് ആത്മാവോ
അറിഞ്ഞൂടാ, അത് അറിഞ്ഞൂടാ, അതാരും ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോലും പറ്റത്തില്ല,
സോളായിട്ട് വെളിയിൽ പോകും, ഇതൊന്നും നമുക്ക് അറിയാത്ത കാര്യം.
അറിഞ്ഞൂടാ.
അതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കുന്നല്ലേ നല്ലത്.
അതിനി മേളിൽ വേറെ ലോകം ഉണ്ടോ?
രാത്രി കിടന്നുറങ്ങണ്ടേ?
കിടന്നുറങ്ങണം, കിടന്നുറങ്ങണം, ഉറങ്ങണം, വേണ്ട.
ഉറങ്ങണം. എനിക്ക് തലയില്ലാത്ത ഉടലില്ലാത്ത ആളിനെ ഒന്ന് കാണാൻ വയ്യ, എനിക്ക് പേടിയാ ഇതൊക്കെ. മറ്റേ ജംപ്സ്കെയർ ഗെയിം പോലും കളിക്കൂല ഞാൻ.
പണന്റെ പിള്ള തലയില്ലാത്ത ആൾ വന്ന് നിൽക്കുന്നെങ്കിൽ അണ്ണൻ എന്ത് ചെയ്യും? ഓടു, എന്ത് ചെയ്യും?
ഇല്ല ഇല്ല, ആണ് ഉരുക്ക് പോലെ നിൽക്കും.
റിയാക്ഷൻ.
എടാ പുള്ളിക്ക് തലയില്ലല്ലോ, അപ്പൊ എന്തായാലും പുള്ളിക്ക് നമ്മളെ കാണാൻ പറ്റൂല.
ആ അത് ശരിയാണ്, അത് ശരിയാണ്. പുള്ളി അപ്പൊ അടുത്തോട്ട് വന്നിട്ട് തോളതിങ്ങനെ വെച്ചിട്ട് അസുണ എന്ന് വിളിച്ചാ
സുഖാണോടാ
വാസുണ്ണാന്ന് വിളിച്ചുകൊണ്ട് എന്റെ ലൈവ് കാണുന്ന ആളായിരിക്കൂലേ, ഫ്രണ്ട്ലി ആയിരിക്കൂലേ?
ആ ഫ്രണ്ട്ലി ആയിരിക്കും, ഫ്രണ്ട്ലി, അത് ഫ്രണ്ട്ലി ആയിരിക്കും.
ഇപ്പൊ ദേഷ്യം ഉണ്ടെങ്കിൽ കൊട്ടവാസു അങ്ങനെ അങ്ങനാണെ ഓടും.
ചില ഓ, ആ അങ്ങനെ വിളിച്ചു ഞാൻ.
വാസു അണ്ണാന്ന് വിളിച്ചാൽ നമ്മൾ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കും, മനസ്സിലായോ?
അത് ശരിയാ, ശരിയാ.
ആ ഒരു ഡിഫറൻസ് അവിടെ വരും.
അത് ഡിഫറൻസ് ഉണ്ട്, ഡിഫറൻസ് ഉണ്ട്.
ആ അതാ അങ്ങനെ തിരിച്ചറിയും, അത് ഫ്രണ്ട്ലി ആണോ ഫ്രണ്ട്ലി അല്ലേന്ന് തിരിച്ചറിയും.
പക്ഷേ പക്ഷെ ഇതുപോലെ തന്നെ ഇതുപോലെ വേറെ ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. ഇവന്റെ ആ വഴി കൂടെ ആരായിരുന്നു പോയത്?
അമ്മ.
ആ അവന്റെ അമ്മ പോവാണേ.
അത് ശരിക്കുള്ള കഥയാണല്ലോ.
അത് ശരി, ഇത് ശരിക്കുള്ള അതെ.
ഗൈസ്, ഇത് real life story, real life story.
ഇത് അണ്ണ ഈ പറഞ്ഞത് റിയൽ ലൈനാണ്. ആ തലയിലാ കണ്ടത്.
ആ തലയില്ലാത്ത ഞാൻ കണ്ടിട്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാണ്.
അത് ഇവനല്ലാണ്ട് അത് വേറെ ആളുണ്ട് അണ്ണാ.
Okay, real life story, അമ്മയുടെ റിയൽ ലൈഫ് സ്റ്റോറി.
ആ അവ ആ ഇവന്റെ അമ്മ കടയൊക്കെ പൂട്ടിയിട്ട് തിരിച്ച് നടന്നു പോവാ.
എടാ ഇത് ഞാൻ പറയാളി അങ്ങനെയൊന്നുമല്ല, കട പൂട്ടിയിട്ട് തിരിച്ചു വന്നതാ.
ആ എന്നാ പറ.
ആ കാരണം അതാ ബോബോയുടെ എക്സ്പ്ലനേഷൻ.
ആ ആ നീ പറ.
പറ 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 ബോബോ.
ഞാൻ എന്താന്ന് വെച്ചാ പണ്ട് അവിടെ അന്ന് ഞാൻ വഴിയിൽ വേറെ വീടൊന്നുമില്ല.
ആ
പണ്ട് എന്റെ തറവാട് മാത്രമേ ഉള്ളൂ, ഒരു കിലോമീറ്റർ ഉള്ളിൽ ഫുള്ള് കാടാ, നടക്കാനുള്ള വഴിയുള്ളൂ.
ആ ആ ഉം ഉം
അപ്പാണെങ്കി എനിക്കൊരു ദിവസം പനിയായിട്ട് അച്ഛൻ കടയിലായിരിക്കുമല്ലോ.
ഉം ഉം
അപ്പോൾ അമ്മ ആശുപത്രി കൊണ്ടുപോയിട്ട് അമ്മയും ചേച്ചി ഞാനും, എനിക്കപ്പോൾ എത്ര 2 വയസ്സെന്തേ ഉള്ളു, ആശുപത്രി പോയിട്ട് തിരിച്ചു വരുന്നു.
ഉം ഉം.
തിരിച്ചു വന്ന് ലാസ്റ്റ് ബസ് 8:30-ക്ക് എന്തോ ലാസ്റ്റ് ബസ് കഴിഞ്ഞ് തിരിച്ച് ആ റോട്ടിൽ കൂടെ വരുന്ന വഴിക്ക് എന്താണ് ഒരു പുള്ളിക്കാരി ഇങ്ങനെ തൂക്കുവിളക്കുണ്ടല്ലോ, ആ ആ
തൂക്കുകളൊക്കെ. ആ ആ ആ ആ
പ്രായമുള്ളൊരു അമ്മൂമ്മ.
പ്രായമുള്ള ഒരു അമ്മൂമ്മ കാടിന്റെ സൈഡിൽ നിന്നിട്ട് പറഞ്ഞ് തൂക്കുവിളക്ക് കാണിച്ചിട്ട് വെട്ടം കാണിച്ചു തരണോ മോളെ എന്ന് ചോദിച്ച് അമ്മയോട്.
അമ്മയുടെ
ആ അമ്മ അത് മൈൻഡ് ചെയ്യണ്ട് നേരെ പോയി. പിന്നെ ഇച്ചിരി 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 നീങ്ങി മുന്നിൽ കഴിഞ്ഞപ്പോൾ പുറകിൽ നിന്ന് എന്തേ ഒരു സാധനം ഈ ചെങ്ങല വലിച്ചുകൊണ്ട് വരുന്ന പോലെ ശബ്ദമായിട്ട് ഇങ്ങനെ അടുത്തോട്ട് വന്നുകൊണ്ടിരിക്കണം അമ്മയുടെ.
മറ്റേ ചങ്ങലമാടൻ എന്ന് പറയുന്ന സാധനം.
ആ ആ ആ സാധനം ഇങ്ങനെ അടുത്തോട്ട് വന്നുകൊണ്ടിരിക്കണേ. അപ്പൊ അമ്മ എൻ്റെ കയ്യിൽ മറ്റേ അന്ന് ഞാൻ മറ്റേ ഞെക്കണ ഫോണുണ്ടല്ലോ പാട്ട് കേൾക്കണേ, ആ ഫോൺ എനിക്ക് മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു.
ആ
ആ ഫോൺ ഞെക്കിയപ്പോൾ പെട്ടെന്ന് ശബ്ദം ഇല്ലാണ്ടായി. ഞാൻ അമ്മ വീട്ടിൽ ചെന്നിട്ട് അമ്മയ്ക്ക് ഭയങ്കര പനി, 5 ദിവസം ഭയങ്കര പനി. കഴിഞ്ഞിട്ട് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ എന്തോ ഓതിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടാണ് ആ പനി വിട്ടുപോയത്. അവര് പറയണ തിരിഞ്ഞു നോക്കിയായിരുന്നെങ്കിൽ സ്പോട്ട് വെട്ടി കൊന്നേനെ.
എടാ ഈ ചങ്ങലമാടന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് ഇവിടെ ഒരു ഈ വീട്ടിലൊരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്.
ആ ആ
നമ്മളൊരു ദിവസം രാവിലെ എണീറ്റപ്പോ മുറ്റത്ത് മൊത്തം ഇങ്ങനെ ചങ്ങല വലിച്ചോണ്ട് പോയേക്കുന്ന പാട് കേട്ടോ.
ആ ആ ആ
അപ്പോൾ നമ്മള് ഫുൾ ആകെ എല്ലാവരും വീട്ടിലെല്ലാവരും പാനിക്കായി.
ഉം, ഉം, ഉം.
മറ്റേ ആകെ എല്ലാവരും എന്ത് ഇതെന്തോ സംഭവം, മുറ്റത്ത് മറ്റേ ചരലല്ലേ, അപ്പൊ ചരലിൽ കൂടി ഇങ്ങനെ ചങ്ങല വലിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്ന ഇത് കാണുമ്പോൾ ആ ട്രേസ് കാണുമ്പോൾ നമ്മളാകെ മൊത്തം ഇങ്ങനെ പേടിയായി.
ആ ആ ആ
നമ്മള് ആകെ ഇതൊക്കെ അടിച്ചിട്ട് മറ്റേ തിരുമേനിയെ കാണാൻ പോകണം, മറ്റേ ജോത്സ്യനെ കൊണ്ടുവരണോ എന്നൊക്കെ പറയുമ്പോ ഉച്ചയായപ്പോ ജോളി ആന്റി ഇവിടെ പട്ടിയെ കാണുന്നില്ല, തൊടല് പൊട്ടിച്ചോടിയതാ, ഇവിടെ കാണാൻ വന്നോന്ന് പറഞ്ഞ് പുള്ളിക്കാരി വീടിന് ചുറ്റും നടക്കണ കേട്ടാ.
ആ ആ ശരി, ആ ശരി, ആ ആ.
ഞാനൊക്കെ മറ്റേ പെടുത്ത് ഇവിടുന്ന് റൂമിൽ നിന്ന് അടുക്കള പോകാൻ പേടി, മനസ്സിലായ?
അത് കൊച്ചല്ലേ. ആ ആ
ഒരു ചങ്ങലമാടൻ സീൻ, മറ്റേ ആ സീൻ പട്ടിയാണെന്ന് നമ്മൾ അറിയില്ലടാ.
ആ ശരി. ആ
പട്ടി ചങ്ങല പൊട്ടിച്ച പുള്ളിക്കാരുടെ വീട്ടിൽ കേട്ടാ, അതിന് കാണുന്നില്ല, വീട്ടിൽ കാണുന്നില്ല. ഇത് എല്ലാ സൈഡിൽ കൂടെ നടക്കുകയാണ് മൊത്തം, ഇതുവഴി മറ്റേ നടക്കണ ഏരിയ
ആ ഏരിയ മൊത്തം നടക്കുക.
നാട്ടിൽ മൊത്തം പാട്ടായി ചങ്ങലമാടൻ, മനസ്സിലായോ?
ചങ്ങനാടാ ഇറങ്ങിയത്.
ചങ്ങലമാടൻ ഇറങ്ങി, അതാണ് നാട്ടിലത്തെ മെയിൻ ചർച്ചയായിരുന്നു ആ സമയത്ത്.
അയ്യോ.
അയ്യോ. ഓയ്.
എടാ ഈകളെ ഈകളെ, എടാ എന്റെ സംശയം അതല്ല, ഈ തലയില്ലാത്ത ആള് നിന്നെ വാസുണ്ണന്ന് എന്ത് വെച്ചായിരിക്കും വിളിക്കണത്?
ആ പറയട്ടെ, പറ പറ പറ. ആ അത് ശരിയാ, തലയില്ലാത്ത ആള് വാസു അണ്ണന്ന് എന്ത് വെച്ചായിരിക്കും വിളിക്കുന്നത്?
ഏ?
അത് മനസ്സിലായില്ലേ?
ശരിയാണല്ലോ, തലയില്ലാത്ത വാസോണ്ടത് എങ്ങനെ വിളിക്കും?
പോടാ മുട്ടച്ചേട്ടിട്ട്. തലയില്ലാത്ത ആള് വാസു അണ്ണാന്ന് അവന്റെ.
അല്ല, ഇവന്റെ അവിടെ അങ്ങനെ കൊറേ സീൻ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ബോബേ രണ്ടു ദിവസം പറ.
ഇനി വയ്യ, ഇനി ഒരു കഥ മതി അണ്ണ. ഇനി പറഞ്ഞ ഞാൻ രാത്രി ഉറങ്ങില്ല, ഇതൊക്കെ മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാ.
സത്യം സത്യം.
അത് ശരി, അത് ശരി,
എന്തൊക്കെ സാധനങ്ങളാണല്ലേ ഇവിടെ നടക്കണേ. കുണ്ടിയായിരിക്കും ഒന്ന്. അത് ചോദ്യം സത്യം സത്യം.
അത് ശരിയാണ്, അത് ചോദ്യമാണ്, അത് ചോദ്യമാണ്, അത് ചോദ്യം.
ഓ ബ്ലൂ ഷിഫ്റ്റർ ചന്തിമുഖം ഉണ്ട് കേട്ടോ ഇവിടെ.
ആളുകൂടെ ഉണ്ട് കേട്ടോ.
ഉണ്ട്. ചന്തിമുഖനൊക്കെ ഉണ്ടല്ലോ, പ്രേതത്തിന്റെ പ്രേന്ന് പറഞ്ഞാൽ വഴി വെട്ടി ഓടിക്കളയും. പിന്നെ പിന്നെ ജില്ല വരത്തില്ല ആള്.
ഇനി മൊബൈൽ കാണാൻ പറ്റില്ല. അതൊക്കെ ഉണ്ടെന്ന്.
നമ്മള് ഒരു ദിവസം മൂന്നാറിൽ നിന്ന്
ആ. ഉം.
വന്നോണ്ടിരിക്കുക രാത്രിയില്.
ഉം. ഉം.
അപ്പൊ കുറച്ച് കാട് വഴിയാ വരുന്ന കേട്ടാ.
ഉം. ഉം.
അപ്പൊ വണ്ടിയുടെ ബാക്കിൽ നിന്ന് ഭയങ്കര ശബ്ദം.
ഉം.
അപ്പൊ അളിയന് ഞാൻ ഉറങ്ങിപ്പോയി.
ആ.
ഞാൻ ഉറങ്ങിപ്പോയിട്ട് അളിയന് വണ്ടിയുടെ പുറകെ പോയി നോക്കാൻ പേടി കേട്ടാ.
ആ.
നിർത്തിയിട്ട് നിർത്തിയിട്ട് നോക്കാൻ പേടി.
ആ.
അപ്പൊ സൗണ്ട് കേട്ടോട്ടേ ഇരിക്കണ്.
ആ. ആ.
കണ്ടിന്യൂസ് അളിയനൊരു 50 കിലോമീറ്റർ ഓടിച്ച്. അപ്പോഴത്തേക്കും ഞാൻ എണ്ണീറ്റപ്പോഴും സംശയം പറഞ്ഞോണ്ടിരിക്കുക കേട്ടോ.
ആ. ആ. ആ.
അപ്പൊ എടാ നമുക്ക് ഇതിലൊന്നും വിശ്വാസമില്ല, മനസ്സിലായി? എനിക്കങ്ങനെ വിശ്വാസമുണ്ട്, എന്നാലും പേടിയില്ല.
ആ.
അപ്പൊ അവൻ വണ്ടി നിർത്തിയിട്ട് ബാക്കി പോയി നോക്കാന്ന് പറഞ്ഞു.
ആ.
അപ്പൊ എനിക്കും പേടിയായോണ്ട് നമ്മൾ പിന്നെ വീട്ടിൽ വന്നിട്ടാ നോക്കിയത്.
ആ. ആ സംഭവം എന്തൊരു കരിയല്ലേ
അത് അല്ലാതെ വണ്ടിയുടെ കംപ്ലൈന്റ് ആയിരുന്നു മറ്റേ ബാക്കില്. നമ്മൾ പിന്നെ ആ ഒരു ഇതിലൊക്കെ ബാലൻസ് ചെയ്തിട്ട് പോരുത്.
ആ ഒരു ഫ്ലോയിലിങ്ങ് പോകുന്നത്.
എന്തിന് കാട്ടിൽ വെച്ച് നോക്കണം?
അത് ശരിയാ.
ഈ ഇംഗ്ലീഷ് പടങ്ങൾ കണ്ടിട്ടില്ലേ?
ആ കാട്ടിലൊക്കെ ചെയ്യുമ്പോഴാ.
എടാ അല്ല അല്ല, എന്റെ ചോദ്യം ഇതാ, ഇംഗ്ലീഷ് പടങ്ങളിലെ പുണ്ടച്ചികളെ കണ്ടിട്ടില്ലേ നീ?
ഉം. ഉം.
അതായത് ഫോർ എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മളൊരു വീട്ടിൽ താമസിക്കുന്നു.
ആ.
അളിയ മച്ചിൽ ഒരാൾ അനങ്ങുന്നത് ഓടുന്നതായിട്ട് സൗണ്ട് കേട്ടാ അപ്പോഴേ തിരിഞ്ഞു ഓടും, അപ്പോഴേ തിരിഞ്ഞു ഓടും.
അപ്പോഴേ തിരിഞ്ഞോടും, അത് ശരിയാണ്. ആ.
നമുക്കത് പോയി നോക്കേണ്ട ആവശ്യമില്ല.
ഇല്ല, അതിന്റെ ആവശ്യമില്ല അണ്ണാ, അതിന്റെ ആവശ്യമില്ല.
പക്ഷെ ഇംഗ്ലീഷ് പടങ്ങളിൽ എപ്പോഴും ഇവര് പോയി കതക് തുറന്ന് നോക്കും.
ആ. നോക്കും.
മറ്റേ ആ റിസ്ക് നമ്മൾ ഒരിക്കലും എടുക്കാൻ പാടില്ല, അതെടുക്കാൻ പാടില്ല.
അവർക്ക് ഭയങ്കര പേടിയില്ല. അവർക്ക് അത് ഇതില്ല. അവർ വെച്ചാൽ നമുക്ക് ഭയങ്കര പേടിയാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ.
അതെ അതെ, എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ.
അവർക്ക് പക്ഷെ ഇത്ര പേടി, അവർക്ക് ഇത്ര പേടിയില്ല അവിടെ, അവർക്ക് ഇത്ര പേടിയില്ല.
അതുകൊണ്ട് ഞാൻ നമ്മൾ നേരെ നമ്മുടെ വഴി നോക്കി പോവാ.
ആ, അത് ശരിയാ. നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോവാ.
ഈ ഇംഗ്ലീഷ് പടങ്ങളിൽ അവരായിട്ടാണ് ട്രിഗർ ചെയ്യണം, മനസ്സിലായ?
ആ, അവരാണ് ട്രിഗർ ചെയ്യുന്നതെല്ലാം.
Nirmal Saji bro, thank you so much. Qatar riyal 74.99 Anna, love you, thank you so much Anna. GTA 5 and future of TVA please. അയ്യോ അതൊക്കെ പറയാം.
GTA 6, GTA 6, GTA 6.
Try truth or dare അണ്ണ. അയ്യോ ട്രൂത്ത് ഓർ ഡെയർ ഒക്കെ ലൈവിൽ പറഞ്ഞോണ്ടല്ലോ ബ്രോ.
ആ.
എൻ്റെ അമ്മോ.
കൊണ്ടു ഓക്കെ. ട്രൂത്ത് ഓർ ഡയറൊന്നും പറ്റൂല. ഞാൻ കള്ളം പറയാം അതൊക്കെ ചോദിച്ചാലും. ഞാൻ അണ്ണൻ ട്രൂത്ത് ചോദിച്ച് കള്ളം പറഞ്ഞിട്ടുണ്ടോ അണ്ണാ? ആ ഒരു ഗെയിം കളിച്ച് ട്രൂത്ത് ചോദിച്ച് കള്ളം പറഞ്ഞിട്ടുണ്ടോ?
എടാ, ലോകത്തെ എല്ലാ മനുഷ്യർക്കും അവരുടേതായിട്ടുള്ള ഡാർക്കർ സൈഡ് ഉണ്ട്, പേഴ്സണൽ സൈഡ് ഉണ്ട്.
ആ ആ ഉണ്ട്. ആ
Never ever gonna reveal that.
അത് ഒരാളും ചെയ്യൂല, ചെയ്യൂല.
ഒരാളും അത് ചെയ്യൂല, ഒരാളും ചെയ്യൂല.
ആ
എത്രയൊക്കെ സത്യം പറയാമെന്ന് പറഞ്ഞാലും നമ്മുടെയൊക്കെ ഒരു ഇന്നർ ഡീപ്പിൽ നമ്മുടേതായിട്ടുള്ള ഒരു പേഴ്സണൽ കുറച്ച് കാര്യങ്ങളുണ്ടാവും.
ആ ആ ആ ഒരു സ്പേസ് ഉണ്ട്. ഉണ്ട് ഉണ്ട്.
അത് എത്ര ട്രൂത്ത് ഓർ ഡയറിൽ പറയാൻ പറഞ്ഞാലും പറയത്തില്ല.
പറയത്തില്ല, ഞാനും പറയത്തില്ല.
ഞാൻ പറയത്തില്ല അത്. ടു ബി ഓണസ്റ്റ് ഞാൻ പറയത്തില്ല.
ഞാൻ ഗൈസ് ട്രൂത്ത് ഓർ ഡയർ കളിച്ചപ്പോഴൊക്കെ ഫുൾ കള്ളാ പറഞ്ഞത്.
ഈ കള്ളൻ ജന്മനാ കള്ളൻ.
ആരോട്?
ആ
ശ്രീഷ്,
നമ്മള് ഫ്യൂച്ചർ ഓഫ് റോബോട്ടിക്സ് റോബോട്ട്.
ഇല്ല ഈഗിൾ ബ്രോ,
റോബോട്ടിസ്റ്റോ?
ആ
അതായത് ഈഗിൾ ബ്രോ ഇങ്ങനെ ചെയ്യ ഈഗിൾ ബ്രോ, ഒരു
ആ
ബാബു നല്ലൊരു റെലവെന്റ് ടോപ്പിക് പറ.
ടോപ്പിക്ക്.
ബാബുവിന് കുറച്ച് ഐഡിയ ഒക്കെ ഉള്ള ആളാ.
ആ ഓക്കെ ഓക്കെ.
ആ
എന്താണ്
അതെ അതെ ഈഗിൾ ബ്രോ, ഞാൻ ഒരു കാര്യം പറയാം. അറിയാമെങ്കിലും ഇല്ലെങ്കിലും ആ ടോപ്പിക്കിനെ പറ്റി അങ്ങ് സംസാരിക്കണം.
ആ ഓക്കെ. വെച്ച് കീർക്കല്ലേ.
ഓക്കെ.
ടോപ്പിക് എന്താണ്?
അതായത് ഞാൻ നേരത്തെ ഒരിക്കൽ പറയണ, അപ്പൊ അത് പുച്ഛിക്കണ്ട, ശരിക്കും ഉള്ളതാണ്. അതായത് ശരിക്കും നമ്മുടെ മനുഷ്യരെ കൂടെ ഏലിയൻസ് ജീവിച്ചിരിപ്പുണ്ട്.
എന്നാ ഇവിടെ അടുത്ത് ചായ ഇവിടെ കിട്ടുണ്ണ.
ആ ആ നമ്മളിവിടെ അണ്ണാ ഉണ്ടാക്കിയിട്ടില്ലേ?
മനസ്സിലായില്ലേ? നമ്മളെല്ലാരും മനുഷ്യരല്ല, ഈ കൂട്ടത്തിലുള്ള എല്ലാരും മനുഷ്യരല്ല.
ചായ ഇവിടെ കിട്ടും. എന്നാ
മനുഷ്യരുടെ കൂടെ ഏലിയൻസ് ജീവിച്ചിരിപ്പുണ്ട്. ഇത് ഞാൻ മറ്റേ ഒബാമയുടെ സെക്യൂരിറ്റി ഗാർഡായിട്ടുള്ള ഒരാള്
ഉണ്ട്, ശരിക്കും ഉണ്ട്. ആ
ആ അത് കണ്ടായിരുന്നു അണ്ണൻ.
ഏലിയൻ ആണെന്ന് പറയുന്ന സാധനം ഞാൻ കണ്ടായിരുന്നു.
ഏലിയൻ ആണെന്ന് പറഞ്ഞത്. അത് മറ്റേ അയാള് മറ്റേ കോട്ടുവാ ഇടുമ്പോഴും ഓരോ അയാളുടെ പിക്ചേഴ്സ് എടുത്ത് വെച്ചിട്ട് അത് കുറെ ഇതില് മൊത്തത്തിൽ ഇന്റർനെറ്റിൽ വൈറലായിരുന്നു ആ സാധനം.
നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ അങ്ങനെ മനുഷ്യന്റെ ഇടയ്ക്ക് ഏലിയൻസ് ജീവിക്കുന്നുണ്ടെന്ന്?
അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ്.
അണ്ണാ ഞാൻ വിശ്വസിക്കുന്നുണ്ട് അണ്ണാ. കാരണം എന്ന് വെച്ചാൽ ഇവരൊരു സമയമാകുമ്പോഴത്തേക്ക് റിവീൽ ചെയ്യാനായിട്ട് ഇരിക്കുവാണ് ഇവരൊരു സമയമാകുമ്പോഴത്തേക്ക്. കാരണം അണ്ണൻ ചിന്തിച്ചണ്ണാ, ഇപ്പം അന്ന് ഈജിപ്റ്റ് പോലൊരു സാധനം പണിയണമെങ്കിൽ ഉള്ളൊരു ഇത് ടെക്നോളജി ഇല്ല.
ഈജിപ്റ്റ് പിരമിഡ്.
ഈജിപ്ത് അല്ലടേ, പിരമിഡ്.
ആ
പിരമിഡ് അത് തന്നെ, അത് ഈജിപ്റ്റ്, ആ കൺട്രിയുടെ പേരല്ലേ ഈജിപ്റ്റ്.
ആ
ആ അപ്പൊ ഈ ഈജിപ്തിലെ പിരമിഡ് പോലൊരു സാധനം പണിയണമെന്നുണ്ടെങ്കിൽ നോർമലി എന്തായാലും അന്നത്തെ ഒരു ടെക്നോളജി കൊണ്ട് പറ്റത്തില്ല അണ്ണാ.
അതെല്ലാരും പറയണ കാര്യല്ലേ അത്?
അപ്പം അന്നത്തെ ഒരു ടെക്നോളജി കൊണ്ട് പറ്റൂല അണ്ണാ, പറ്റൂല.
അതെന്താ പറ്റാത്ത? അതെന്താ പറ്റാത്തെന്ന് പറ. അതെന്തുകൊണ്ടാ പറ്റാത്തെന്ന് പറ.
അതെന്തുകൊണ്ട് പറ്റൂല?
അതെന്തുകൊണ്ടാ പറ്റാത്തെന്ന് പറ.
പറ്റത്തില്ല, പറ്റത്തില്ല അണ്ണാ അത്.
അതെന്തുകൊണ്ടാ പറ്റാത്തെന്ന് പറ. എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ
അത് എന്തുകൊണ്ടാ പറ്റത്തില്ല എന്ന് പറയണ്ട, ഈ ഫാക്ച്വൽ ആയിട്ട് സംസാരിക്കടാ.
എടാ, ഇപ്പം ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം.
ആ ഉം
നമ്മളിപ്പോ ഈ കാണുന്ന കുറെ കാര്യങ്ങൾ, ബുർജ് ഖലീഫ ആയിക്കോട്ടെ, ബുർജ് ഖലീഫ ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം.
ഉം ഉം
അത് പണിയുന്നിടം വരെ അങ്ങനെ ഒരെണ്ണം പണിയാൻ പറ്റത്തില്ലെന്ന് എല്ലാവരും പറയത്തുള്ളൂ.
ഉം ആ ശരിയാ.
ഒരു സാധനം നമ്മൾ ഇനിഷ്യേറ്റീവ് എടുത്ത് മുന്നോട്ട് കൊണ്ടുവരുന്ന സമയത്ത് 100 പേരുണ്ടാവും അതിന് കാരണം പറയാൻ.
ഉം ആ ശരിയാണ്.
ബുർജ് ഖലീഫ എന്ന് പറയുന്ന ബിൽഡിങ് ഉണ്ടാവുന്നിടം വരെ അത് പറ്റത്തില്ല എന്ന് പറഞ്ഞ ആൾക്കാർ ഒരുപാട് പേരുണ്ടാവും.
ഉം ഒരുപാട് പേരുണ്ട്
അത് ഉണ്ടായി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് പറ്റും എന്ന് ബാക്കിയുള്ളവർ അംഗീകരിക്കുന്ന കാലം.
ആൾക്കാർ ആ അംഗീകരിക്കുന്ന.
അതുപോലൊരു കാലത്ത് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് മനുഷ്യന്മാർ തന്നെ നിർമ്മിച്ച സാധനമാണെങ്കിലോ അത്.
അതും ശരിയാണ്, അത് ശരിയാണ്.
That's the point bro.
പക്ഷേ അതിന്റെ ചുമരുകളിൽ എഴുതി വെച്ചേക്കുന്ന കുറെ കാര്യങ്ങൾ ഈ ഏലിയൻസ് ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറെ കാര്യങ്ങളാണ്.
അതിപ്പോ ആരെങ്കിലും എഴുതിയതാണ് ഇങ്ങനെ കൊത്തി.
അല്ല, ഇപ്പൊ എഴുതാൻ പറ്റില്ല. ഇപ്പൊ പിരമിഡില് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റൂല.
പണ്ട് എഴുതിയതാണല്ലേ.
പണ്ടത്തേന് അത്ര സ്ട്രോങ് ഇല്ല. അതിപ്പോ അവരോ
ടോപ്പിക് എന്തായിരുന്നു സംസാരിക്കുന്നത് എന്താണെന്ന് ശരത്തേട്ടാ, ശരത്തേട്ടാ
Dot devil bro, thank you so much for the 10 eagle gaming membership.
ഈജിപ്തിനകത്ത് കയറാൻ പറഞ്ഞു.
ടോപ്പിക് എന്താണ് സംസാരിക്കുന്നത് എന്താണെന്ന് നോക്കിയേ.
കണ്ണാപ്പി പോടാ ഇറങ്ങി.
അണ്ണാമി പറഞ്ഞിട്ടോ, ഏലിയൻസിനെ ഒരു ഈജിപ്തിലെ കുഞ്ഞുപേരാ.
ഏ ഇല്ല, എന്താ ദീപം എന്ന് പറഞ്ഞേ?
KGF വിശ്വാസമുണ്ട്. KGF.
KGFലോ?
ആ അണ്ണാ, അങ്ങനെ ഒരു സ്ഥലമുണ്ട് ശരിക്കും.
അത് ഈ നമ്മൾ സിനിമയിൽ കാണുന്ന സെയിം സാധനമാണോ? അല്ലല്ലോ.
ആ, നറാച്ചി ഉണ്ട് ശരിക്കും.
അത്
ഒരു മൈനിങ് സ്ഥലമുണ്ട് ഇന്ത്യ.
അവിടെ ഈ മനുഷ്യന്മാരെയൊക്കെ ക്രൂവലായിട്ട് തന്നെയാണോ ഇത് ചെയ്തിരിക്കുന്നത്?
അല്ല, അത് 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 KGFലെ കാണിക്കത്തുള്ളൂ. അല്ലാതെ ഇതില് ക്രൂവലല്ലാതെ ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്. ഒരു ഇതുപോലുണ്ട് വലിയൊരു KGF എന്ന് പറഞ്ഞ ഒരു നറാച്ചി പോലെ ഉണ്ട്.
ആണല്ലേ?
ആ, അന്ന് അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അണ്ണ ഇതെന്ന് ഈ KGF ഒക്കെ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാവപ്പെട്ട കർഷകരുണ്ടല്ലോ, ഇവരെവിടെയെങ്കിലുമൊക്കെ ഈ അരി നടാൻ എന്തെങ്കിലും കാര്യത്തിനെ കുഴിക്കും. അപ്പം ഈ കുഴിക്കുന്ന സ്ഥലം അല്ലെ ചിലപ്പോ കിണറിനായിരിക്കും, കുഴിക്കുന്ന സ്ഥലത്തായിരിക്കും ഈ ഒരു സ്വർണം കണ്ടെടുത്തത്, മനസ്സിലായോ?
ഓ,
അപ്പൊ അന്ന് നമ്മളൊരു കർഷകനായിരുന്നെങ്കിൽ ഇപ്പൊ നമ്മളൊരു KGFന്റെ ഓണറായ.
ഇതുപോലാണ് അമ്പത്തൂര് കിണർ ഒഴിക്കുമ്പോ മറ്റേ എണ്ണ കിട്ടാൻ നോക്കിയിരിക്കണ.
അമ്പത്തേര് ഇപ്പൊ വീട് മൊത്തം കിണറാ, 4 കിണറുണ്ട്.
ഞാൻ കാര്യം പറയട്ടെ, മറ്റേ പത്രത്തിൽ വന്നില്ലേ കൊല്ലത്ത് പെട്രോൾ ഉണ്ടോന്ന്?
ആ, അതിന് 4 കിണർ അമ്പത്തൊന്ന് കിട്ടി.
വൈകുന്നേരം വിളിച്ചിട്ട് കാശ് വല്ല ആവശ്യമുണ്ട്, അടുത്ത മാസം തൊട്ട് പൈസ എന്തെങ്കിലും ആവശ്യമുണ്ട് അണ്ണൻ പറയണം, അടുത്ത മാസം തൊട്ട് ഇവിടെ എണ്ണയുണ്ട്, എന്താവശ്യം ഉണ്ടെങ്കിലും ഈഗിൾ ബ്രോ എന്നോട് എന്നെ വിളിച്ചാൽ മതി.
ആ.
ആ
അണ്ണാ അപ്പൊ
ഇനി
എന്നെ വിളിച്ചിട്ട് പറഞ്ഞ അടുത്ത മാസം ഫോർച്യൂണർ ഒന്ന് കൊണ്ടുവരണം, ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചു തരാന്ന് പറഞ്ഞ്.
അമ്പത് പറഞ്ഞ 2 വണ്ടി എടുത്ത് 4 കിണറുണ്ട് വീട്ടിലിപ്പോ. ഫുൾ കുഴിയാണ്.
അതായത് ബാബു ആ ഒരു ആഴ്ച, അതായത് ഈ ന്യൂസിലൊക്കെ പറഞ്ഞ് കൊല്ലത്ത് എണ്ണയുണ്ടെന്ന് പറഞ്ഞതിന്റെ അന്ന് തൊട്ട് പയ്യൻ ആ ഒരു ലെവലിലാ കാര്യങ്ങളൊക്കെ.
ആ
രാത്രിയിൽ പോർഷയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് പോർഷ കസ്റ്റമൈസ് ചെയ്യുന്നു,
സത്യം സത്യം സത്യം. കസ്റ്റമൈസ് ചെയ്യുന്നത്.
BMW on road price.
on road Price നോക്കുന്നു,
അല്ല അല്ല, ഷോറൂമിൽ വിളിച്ചിട്ട് ചോദിക്കും,
ഈ ടെസ്ല ഇമ്പോർട്ടിങ്ങിന് എത്ര രൂപ ഉണ്ട്?
ചോദിക്കും.
ഷോറൂമിൽ വിളിച്ചിട്ട് ചോദിക്കും റെഡി ക്യാഷ് തന്നാ എത്ര ദിവസത്തിനുള്ളിൽ ഇറക്കി തരാൻ പറ്റും. അവര് തിരിച്ചു വിളിക്കും. ഇപ്പൊ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കണ
സത്യം.
ബ്ലോക്ക് ചെയ്തിട്ടേക്കാണ്. ഇനി BMW കസ്റ്റമർ കെയർ വിളിക്കാൻ പോലും പറ്റൂല.
അതെ, BMWന്റെ ഷോറൂമിൽ AC ഉള്ള മോഡലിന് എത്രയാന്ന് ചോദിച്ചാ അവൻ വിളിച്ചിട്ട് ആദ്യം.
KPF Kollam petrol field. എന്തൊക്കെ ഐറ്റങ്ങളാണല്ലേ അമ്മോ.
അയ്യോ.